പാലക്കാട് പുതുശ്ശേരി ചുള്ളിമടയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. പതിനാല് കാട്ടാനകളാണ് പ്രദേശത്തെത്തിയത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണോ. ആ, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ.
പുലർച്ചെയെത്തിയ കാട്ടാനക്കൂട്ടം കൊങ്ങൻപാടം ശങ്കരന്റെ ഒരേക്കർ കൃഷി നശിപ്പിച്ചു. നാട്ടുകാരും വനംവകുപ്പും പടക്കം പൊട്ടിച്ചാണ് കാട്ടാനകളെ കാട് കയറ്റിയത്. ഒരു മാസം മുമ്പും ഇതേ സ്ഥലത്ത് കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും കാട്ടാന ഇറങ്ങിയത്. നിരവധി നെൽകർഷകരുള്ള മേഖലയാണിത്. വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണെങ്കിലും ആനകൾ കാടിറങ്ങാതിരിക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.